അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ചെറുതുരുത്തിയിൽ റിട്ടയർഡ് അധ്യാപിക ഡി രമാദേവിക്ക് ഇപ്പോൾ വിശ്രമമില്ല. അക്ഷരങ്ങൾ പകർന്നു നൽകിയ ശേഷം അവർ ഇപ്പോൾ സമൂഹത്തിന് നല്ല ഭക്ഷണത്തിന്റെ ആരോഗ്യശീലങ്ങൾ പഠിപ്പിക്കുന്ന തിരക്കിലാണ്. സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന മൈക്രോഗ്രീൻ കൃഷിയിലാണ് രമാദേവി നൂറുമേനി വിളവെടുക്കുന്നത്. cheruthuruthy പുതുശ്ശേരി അരുണിമയിൽ താമസിക്കുന്ന രമാദേവി നാല് വർഷം മുമ്പാണ് പ്രൈമറി സ്കൂൾ അധ്യാപികയായി വിരമിച്ചത്. വിരമിച്ച ശേഷം വിശ്രമ ജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങാതെ കൃഷിയിൽ താൽപര്യം കണ്ടെത്തിയ രമാദേവി യു കെയിൽ മകന്റെ അടുത്ത് പോയപ്പോഴാണ് മൈക്രോഗ്രീൻ ഇലവർഗ്ഗങ്ങളുടെ ഗുണഫലങ്ങളെക്കുറിച്ച് പഠിച്ചത്. സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്ന മൈക്രോഗ്രീൻ ചെറിയ അളവിൽ കഴിക്കുന്നത് പോലും ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുമെന്ന് മനസ്സിലാക്കിയ ഈ അധ്യാപിക വീട്ടിൽ തന്നെ ഒരു മൈക്രോഗ്രീൻ ഫാം നിർമ്മിച്ചു. റാഡിഷ്, അമേരിക്കൻ യെല്ലോ മസ്റ്റർഡ് ഉൾപ്പെടെ പന്ത്രണ്ടിനം മൈക്രോഗ്രീൻ ഇലക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വിറ്റാമിനുകളുടെയും മിനറലുകളുടെയും ഫൈബറിന്റെയും കലവറയാണ് മൈക്രോഗ്രീൻ. പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ ഒരു ദിവസം കഴിച്ചാൽ ഒരു ദിവസത്തേക്ക് വേണ്ട പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ലഭിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കൃത്യമായ വെളിച്ചവും താപനിലയും നിയന്ത്രിത വായു സഞ്ചാരവുമുള്ള പ്രത്യേക മുറികളിലാണ് ജൈവിക രീതിയിൽ കൃഷി ചെയ്യുന്നത്. ഭർത്താവ് വേണുഗോപാൽ, മകൻ അരുൺ, മകൾ ആതിര എന്നിവർ എല്ലാ പിന്തുണയുമായി രമാദേവിക്കൊപ്പമുണ്ട്. അധ്യാപനം കൊണ്ട് ഒരു ജീവിതകാലം തന്നെ മാതൃകയാക്കുകയാണ് ഈ അധ്യാപിക.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്, അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.